അമരമ്പലം പഞ്ചായത്തിലെ എൽഡിഎഫ് ദുർഭരണത്തെയും ജനവിരുദ്ധ നയങ്ങളെയും എതിർത്തുകൊണ്ട് യുഡിഎഫ് നടത്തുന്ന വാഹന പ്രചരണ ജാഥ അമരമ്പലം സൗത്തിൽ തുടക്കം കുറിച്ചു. ജാഥയുടെ ഉദ്ഘാടന സമ്മേളനം നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് നിർവഹിച്ചു. യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷനായി. എൽഡിഎഫ് ഭരണകൂടം ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും പരിഗണിക്കാത്ത സ്ഥിതിയാണെന്നും അതിദരിദ്രർ ഇല്ലാത്ത കേരളമെന്ന് പ്രഖ്യാപിച്ച സർക്കാർ നിലമ്പൂരിലെ ആദിവാസി സങ്കേതങ്ങൾ നേരിട്ട് കാണണമെന്നും അവിടങ്ങളിൽ ഒട്ടനവധി കുടുംബങ്ങൾ ഇന്നും ദുരിതത്തിലാണ് എന്നും ആര്യാടൻ ഷൗക്കത്ത് വിമർശിച്ചു.
മിഡിൽ ക്ലാസ്സുകാരൻ ആവറേജ് 1,98,000 രൂപ കടത്തിലാണ് ആവറേജ്. അതിൽ 10 ലക്ഷം കടത്തിലുള്ളവരുണ്ട്, 50,000 കടത്തിലുള്ളവരുണ്ട്. എന്താ കടത്തിന് കാരണം പറയുന്നത്? ആരോഗ്യരംഗത്ത് നമ്മൾ ചിലവഴിക്കാൻ കടമെടുക്കുന്നത്, മക്കളുടെ വിദ്യാഭ്യാസത്തിന് നമ്മൾ കടമെടുക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ കടബാധ്യതരായി മാറുന്ന കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടബാധ്യതരുള്ള സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ തന്നെ കേരളമായിക്കൊണ്ടിരിക്കുന്നു. അനതിവിദൂര ഭാവിയിൽ കടം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എവിടെ എത്തും നമ്മൾ? ഇനിയും കൂടി ഒരു 5 കൊല്ലം ഇവർ ഭരിച്ചാൽ നമുക്ക് എന്തും കിട്ടും. ബജാജ് ഫൈനാൻസ് ഉണ്ട്, എന്ത് സാധനം വേണമെങ്കിൽ വാങ്ങാം. കിട്ടുന്നിടത്തുനിന്നൊക്കെ നമ്മൾ കടം വാങ്ങും. ഇസാഫിന്ന് വാങ്ങും, അയൽക്കൂട്ടത്തുനിന്ന് വാങ്ങും, മറ്റേ ശ്രീന്ന് വാങ്ങും, ഈ ശ്രീന്ന് വാങ്ങും, എല്ലാം വാങ്ങും. കടബാധ്യത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനത്തിന്റെ പേരായി കേരളം മാറി. വ്യക്തിപരമായ കടം, സർക്കാരിന്റെ കടമല്ല. സർക്കാരിന്റെ കടമൊക്കെ എണ്ണിയ പൂജ്യട്ടാ തീരൂല. 6.25 ലക്ഷം കോടി രൂപ സർക്കാരിന്റെ കടം. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവല്ല. ഞാൻ പറഞ്ഞു വന്നത്, ഈ രൂപത്തിൽ കേരളം എത്തി നിൽക്കുമ്പോഴാണ് കേരളം എന്തായി പറയുന്നത്? കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നത്. ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കണ്ടേ? പ്രതിഷേധിക്കണ്ടേ? ജനങ്ങളോട് സംവദിക്കണ്ടേ? ഇതിന് പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കണ്ടേ? ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇത്തരം ഈ ജാഥ കൊണ്ട് ഇന്ന് കേരളം അനുഭവിക്കുന്ന ദുരിതപൂർണമായ അവസ്ഥ, ഈ കഴിഞ്ഞ 10 കൊല്ലമായി ഈ അമരമ്പലം പഞ്ചായത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതപൂർണമായ അവസ്ഥ, അത് തുറന്നു കാട്ടിക്കൊണ്ട് അതിൽ നിന്ന് ഈ നാടിനെ രക്ഷിക്കാനുള്ള കൃത്യമായ സമവാക്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നടത്തുന്ന ഈ ജാഥക്ക് എല്ലാവിധ ഭാവുകളും നേർന്നുകൊണ്ട് രവി ക്യാമ്പിൽ രവിയും നാണിപ്പയും സംയുക്തമായി നടത്തുന്ന ഈ യാത്ര വിജയകരമാവട്ടെ. ഈ യാത്രയുടെ അവസാനത്തിൽ നമ്മൾ എടുക്കുന്ന തീരുമാനം മറ്റൊന്നുമല്ല, ഈ അമരമ്പലം പഞ്ചായത്തിലെ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട്, കേരളത്തിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ കൂടെ ഐക്യ ജനാധിപത്യ മുന്നണിയുണ്ട്, കേരളത്തെ രക്ഷിക്കാൻ നിങ്ങളുടെ കൂടെ ഐക്യ ജനാധിപത്യ മുന്നണിയുണ്ട്, ഈ അമരമ്പലത്തെ രക്ഷിക്കാൻ എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ ജാഥ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
എൽഡിഎഫ് ഭരണകാലത്ത് വികസന പ്രവർത്തനങ്ങൾ നിശബ്ദമായിരിക്കുമ്പോൾ യുഡിഎഫ് ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കാൻ ഇറങ്ങുകയാണ് എന്നും നേതാക്കൾ വ്യക്തമാക്കി. ജാഥ ക്യാപ്റ്റൻ കേമ്പിൽ രവി, വൈസ് ക്യാപ്റ്റൻ അഷ്റഫ് മുണ്ടശ്ശേരി എന്നിവരുടെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന വാഹന പ്രചരണ ജാഥയുടെ ആദ്യ ദിനം ഇന്ന് വൈകിട്ട് 3-ന് മാമ്പോയിൽ നിന്നാരംഭിച്ച് വിവിധ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് രാത്രി 8:30-ന് ചുള്ളിയോട് സമാപിക്കും. ജാഥയുടെ രണ്ടാം ഘട്ടം നവംബർ 4-ന് എള്ളുംപറമ്പ്, കവളമുക്കട്ട, വേങ്ങാപ്പരത, ടി.കെ. കോളനി, പൊട്ടിക്കല്ല്, ചെട്ടിപ്പാടം, തോട്ടേക്കര, വട്ടപ്പാടം, പാറയ്ക്കപ്പാടം, അച്ചാർ കമ്പനി തുടങ്ങിയ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് പൂക്കോട്ടുംപാടം ടൗണിൽ സമാപന സമ്മേളനത്തോടെയാണ് അവസാനിക്കുക. അമരമ്പലം സൗത്തിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ യുഡിഎഫ് നിയോജക മണ്ഡലം chairman Iqbal Munderi, convener N A. Kareem, V P. Abdul Kareem, P M. Seethikoya Thangal, Kundil Majeed, Sivadasan Ullad, Kalarikkal Suresh Babu, M T. Nasarban, K M. Zubair, Ameer Pottammal, M Bishar, N M. Basheer, Gopalan Tarish എന്നിവർ സംസാരിച്ചു. കെ.ടി. രതീഷ്, പ്രവീഷ്, വേണുഗോപാൽ, ശ്രീധരൻ അമരമ്പലം എന്നിവർ നേതൃത്വം നൽകി. KL 71 news, Pookkottumpadam.